നമ്മുടെ രാജ്യത്ത് ന്യായവും അന്യായവുമായ കാരണങ്ങളാൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഏറെ ആളുകളുണ്ട്. എന്നാൽ ഈ ആളുകളുടെ ആശ്രിതർ അവരുടെ ജീവിതം പലപ്പോഴും ജയിൽ ശിക്ഷ കൊണ്ട്, വിചാരണ കൊണ്ട് എല്ലാം പ്രതിസന്ധിയിലാവാറുണ്ട്. ഒരു ക്ഷേമ രാഷ്ട്ര സങ്കല്പം എന്ന നിലയിൽ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ, ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളുകളുടെ ആശ്രിതർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി സഹായം നൽകുന്ന ഒരു പദ്ധതി നിലവിൽ സാമൂഹ്യനീതി വകുപ്പിൻ്റേതായിട്ട് കേരളത്തിലുണ്ട്. 5 വർഷം ശിക്ഷിക്കപ്പെട്ട് 5 വർഷമോ അതിൽ കൂടുതലായ ആളുകൾക്ക് അവരുടെ പാർട്ട്നേഴ്സിന് അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ വിവാഹമോചിതരായ മകൾക്ക് അല്ലെങ്കിൽ 55 വയസ്സിന് താഴെയുള്ള മാതാപിതാക്കൾക്ക് എന്നിവർക്ക് സാമൂഹിക നീതി വകുപ്പിൻ്റെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സഹായം ഒറ്റത്തവണയായി 30,000 രൂപ മുതലുള്ള സഹായ പദ്ധതികളുണ്ട്. അതിനായിട്ട് വാർഡ് മെമ്പറുടെയും ജയിലിൽ കിടക്കുന്ന ആൾ ബന്ധപ്പെട്ട് സൂപ്രണ്ടിൻ്റെ സാക്ഷിപത്രവും BPL ലിസ്റ്റിൽപ്പെട്ട ആളുമാണെങ്കിൽ ഈ പദ്ധതിക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള സഹായത്തിന് അർഹരാണ്. നമ്മളുടെ പരിചയത്തിൽ നമ്മുടെ പരിസരത്ത് ഇത്തരത്തിൽ അർഹരായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ എന്ന നിലയിൽ ഇത് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.